ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നവർ തന്നെ കാണുമ്പോൾ തന്നെ ലൈക്ക് അടിച്ചോളൂ കേട്ടോ. ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കുക മറക്കല്ലേ. ലൈക്ക് അങ്ങോട്ട് ഒറ്റ ലൈക്ക് അടിച്ചാൽ മതി. രണ്ടുവട്ടം നെക്കി കഴിഞ്ഞാൽ അത് ലൈക്ക് ആവില്ല, ലൈക്ക് പോകും. അതുകൊണ്ട് ലൈക്ക് ഒന്ന് അടിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ താഴെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ നോക്കി കഴിഞ്ഞാൽ ഞാൻ എന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷനായിട്ട് എത്തിട്ടോ. നമ്മൾ മീൻ മേടിക്കാൻ വന്നതാണ്. മീൻ വണ്ടി ഇങ്ങോട്ട് വരും, നമ്മളവിടേക്ക് വരും. നമ്മളെ ഗ്രേസ് റോഡിലേക്ക്, നമ്മളെ വീടിൻ്റെ അടുത്തേക്ക് വരും കേട്ടോ മീൻ വണ്ടി. പിന്നെ വീട്ടിൽ നിന്ന് കുറച്ച് ഇങ്ങോട്ട് പോരണം മീൻ മേടിക്കാമെന്നുള്ളൂ. കാരണം കുറച്ചങ്ങോട്ട് നടന്നാൽ മതി, എന്നാൽ തന്നെ എത്തി. അപ്പോൾ മീൻ വണ്ടിയിൽ എന്താ കുറേ മീനൊക്കെ ഉള്ളതൊക്കെ കാലിപ്പെട്ടിയാണ്. പിന്നെ ഇവിടെ ഉള്ള കുറച്ച് ചെമ്പല്ലി, പിന്നെ കോലി പറഞ്ഞ മീനാണ് കേട്ടോ. കോലി പറഞ്ഞ മീൻ കഴിച്ചവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ ആദ്യമായിട്ടാണ് അത് മേടിക്കണത്. അപ്പം എന്താ കോലിയാണ് വാങ്ങുന്നത്. ഇത് നമ്മളെ കൈസിക്കാൻ്റെ ഇതാണ് കേട്ടോ, കൈസിക്കാൻ്റെ മീൻ വണ്ടിയാണ്. അപ്പം നമ്മൾ ഞാനൊക്കെ ഈ വീട്ടിൽ വരുമ്പോഴാണ് മീനൊക്കെ നന്നായിട്ട് കഴിക്കുക കേട്ടോ. അവിടെ പിന്നെ തൊട്ടടുത്ത് അമ്പലവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ മീനൊക്കെ വാങ്ങാറുള്ളൂ. ഇവിടെ വരുമ്പം പിന്നെ മീൻ മീനൊക്കെ നന്നായിട്ട് കഴിക്കാം. എനിക്കിഷ്ടമുള്ള സാധനമാണ് മീനെന്ന് പറയണത്. എന്നൊന്നും വാങ്ങാൻ പറ്റില്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ വാങ്ങും കേട്ടോ. ഇപ്പം കൈസിക്കാൻ്റെ മീൻ മീൻ വണ്ടിയാണ് കേട്ടോ. കൈസിക്കാനെ കണ്ടിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ആളെ വീട് വണ്ടൂരാണ്. അപ്പോൾ കോലി പറഞ്ഞ മീനാട്ടോ. സംഭവം അടിപൊളി ടേസ്റ്റാണ്. ഞങ്ങൾ പൊരിച്ചു. കാക്ക പറഞ്ഞു നല്ല രസമുള്ള മീനാണെന്നൊക്കെ പറഞ്ഞു. മീനൊക്കെ കുറവായിരുന്നു അന്ന്. കിട്ടിയതിൽ കോലി ആദ്യമായിട്ട് കഴിക്കുകയാണ്. അപ്പോൾ അതൊന്ന് അത് വാങ്ങാൻ വിചാരിച്ചു. ഈ ഒരു സാധനമാണ് കോലിയാണ്. നല്ല ചുണ്ടൊക്കെ നീണ്ടൊരു സാധനമാണ്. അണ്ട് നമ്മുടെ ഇതിൻ്റെയൊക്കെ പോലെയാണ്, എന്താ പറയുക, കളമീൻ്റെയൊക്കെ പോലെയാണ്. സംഭവം അടിപൊളി ടേസ്റ്റ് കേട്ടോ. കറി വെച്ച് കഴിച്ചില്ല, പൊരിച്ചിട്ടാണ്. അപ്പോൾ കോലി മീൻ ഇനി വേറെ എന്തെങ്കിലും പറയണവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. കോലിയുടെ പേര് ഇവിടെ കോലി എന്നാണ് പറയുന്നത്. ആഗോലി എന്നൊക്കെ പറയുന്ന കോലിയാവണമല്ലോ, ഇത് കോലി കോലിയാണ്. നമ്മുടെ വീഡിയോസ് കാര്യങ്ങൾ നമ്മൾക്ക് വലിയ കണ്ടൻറ്റൊന്നും ഇല്ലാത്ത വീഡിയോ കാര്യങ്ങളൊക്കെയാണ്. കണ്ടൻറ്റൊക്കെ കിട്ടണ്ടേ, എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് കിട്ടണ്ടേ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് കരുതിയിട്ടിട്ട് കാര്യമില്ല. നമ്മൾക്ക് ഡെയിലി വീഡിയോ ഇട്ടാലാണ് നമുക്ക് എന്തെങ്കിലും ഒരു ഇതിലേക്ക് എത്താൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഡെയിലി വീഡിയോ ഇടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ കാണാതെ ആദ്യമായിട്ട് കാണുന്ന ഇപ്പോൾ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക. അതിനൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും വേണം. സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷനായിട്ടെത്തും. അറിയാം, നമ്മളെ വീഡിയോയിൽ പ്രത്യേകിച്ച് കണ്ടന്റും കാര്യങ്ങളും ഇല്ലാത്തതായതുകൊണ്ട് വലിയൊരു ഇമ്പ്രഷൻ വേറെ അല്ലെങ്കിൽ വലിയൊരു രസം നിങ്ങൾക്ക് തോന്നുന്നില്ല വീഡിയോ. എന്നാലും ഒന്ന് ക്ഷമിക്കുക, നിങ്ങളൊന്ന് കണ്ട് നോക്കുക ഇടയ്ക്കിടയ്ക്ക്. ഇതിൻ്റെ വലിയ പാറുവാണ് കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് മീൻ പറയുന്ന സംഭവം. മീൻ വണ്ടി വന്നാൽ അമ്മ മീൻ വാങ്ങാൻ പോവുക, മീൻ വാങ്ങാൻ പോവുക. ഇപ്പം കുറച്ച് ദിവസമായിട്ട് മീൻ വാങ്ങിയിരുന്നില്ല, അപ്പം ഇന്നാണൊന്ന് വാങ്ങുന്നത്. ഇപ്പം കാക്കാൻ്റെ അടുത്ത് മീനൊന്ന് ചാടിയപ്പോൾ ഐസിലൊന്ന് കഴുകണം, കാരണം വെട്ടുമ്പോൾ അതിലേക്ക് എന്താ ചീൻ്റെ ഇതമ്മയ്ക്ക് ഇതാവും മണ്ണാവും എന്ന് പറഞ്ഞിട്ടേ. അപ്പം ഞാൻ വീട്ടിൽ ചെന്നൊരു ഏതെങ്കിലും കഴിയുമല്ലോ അല്ലേ, മണ്ണ് എന്ന് വെട്ടുമ്പോൾ അവർക്ക് ഗതികേടാണ് പറഞ്ഞേ. കാക്കാൻ്റെ പേര് കൈസിക്ക, അയാളുടെ വീട് വണ്ടൂരാണ്. ആദ്യം കാക്കാക്ക് ഓട്ടോറിക്ഷയായിരുന്നു കേട്ടോ വണ്ടൂർ. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും നമ്മളെ അറിയിക്കുക. അതുപോലെ തന്നെ അച്ചാറ് ഉണ്ണിയപ്പമൊക്കെ വേണ്ട ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണം കേട്ടോ. നമ്മൾ മെയിൻ ബിസിനസ് എന്ന് പറഞ്ഞാൽ അച്ചാറും ഉണ്ണിയപ്പമൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഫ്രഷ് ഫ്രൂട്ടിൻ്റെയാണ് കേട്ടോ. ഫ്രഷ് ഫ്രൂട്ടിൻ്റെ വള്ളി ഇതുപോലെ തന്നെ ഇങ്ങനെ ഒരു ഇതാക്കിയിട്ട് അതിന്മേൽ കൂടെ പടർത്തിയതാണ്, കമ്പി കെട്ടിയിട്ട്. നിറയെ ഫ്രഷ് ഫ്രൂട്ട് ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ തൊട്ട മുന്നത്തെ വീടാണ്, അജ്മൽ കാക്കൻ്റെ വീടാണ് ഇപ്പം ഞാൻ കാണിച്ചത്. അങ്ങനെ നമ്മൾ മീൻ വാങ്ങി ഞാനും പാറും കൂടി നടക്കുകയാണ് നമ്മളെ വീട്ടിലേക്ക്. കുറച്ച് നമ്മളെ വീട്ടിലേക്ക് പറഞ്ഞാൽ ബൈക്കൊക്കെ പോകാനുള്ള ഒരു വഴിയുള്ളൂ കേട്ടോ. വലിയ വഴിയില്ല, ബൈ എന്താ വലിയ വണ്ടികളൊന്നും പോകാനുള്ള വഴിയില്ല, ബൈക്കൊക്കെ പോകാനുള്ള വഴിയുള്ളൂ. ഇതാണ് നമ്മുടെ കൊട്ടാരഭവൻ.
അമ്മ,
അപ്പം നമ്മുടെ മീനൊക്കെ വെട്ടി കിട്ടിയിട്ടുണ്ട്. ഇനി അതൊക്കെ കഴുകി റെഡിയാക്കണം. പിന്നെ ഇടയിൽ അമ്മ വന്നപ്പോൾ മിഠായി ലേസും അതുപോലെ തന്നെ മഞ്ചും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കുട്ടികളെങ്ങാട്ടി നുണച്ചിയാണ് ഞാൻ. ഞാൻ എന്ത് കിട്ടിയാലും തിന്നും.
ഉം. ഉം.
ഉം. അപ്പൊ ഇടാണ്ടോ കാലുമലോ?
അതുപോലെ പാലും വാങ്ങിയിട്ടുണ്ട്, അതുപോലെ പൊരിയവലും കഴിക്കാനാണ്, അവിൽ മിൽക്ക് ഉണ്ടാക്കി കുടിക്കാൻ.
ആ കൈ തരാം. കോഴിക്കാട്ടത്തിൽ ചവിട്ടി ഉണ്ടാവും അല്ലേ? നന്നായി.
പിന്നെ നമ്മുടെ ഇന്നത്തെ കൂട്ടാനെന്ന് പറഞ്ഞാൽ പടവലങ്ങയാണ്. പടവലങ്ങ ഒന്ന് അജ്മലക്കൊക്കെ കൃഷി ചെയ്തിട്ടുണ്ടാക്കിയ പടവലങ്ങയാണ്. നല്ല നാച്ചുറൽ പടവലങ്ങ കേട്ടോ. അതും പരിപ്പും നാളികേരം അരച്ചൊരു കറിയാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ. പിന്നെ നമ്മുടെ ഈ ഒരു കോലി മീനെ നമുക്ക് അങ്ങോട്ട് പൊരിച്ചും കൂടി എടുക്കാം. അതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലായിടത്തും മഴയൊക്കെ എത്തിയില്ലേ? മഴ ഇല്ലാതെ നമ്മൾ കുറച്ച് ദിവസം ഇങ്ങനെ, കുറച്ച് ദിവസമല്ല, കുറച്ച് മാസങ്ങളായിട്ട് പെരും ചൂടായിട്ടല്ലേ. അപ്പം അതുകൊണ്ട് മഴയൊക്കെ എത്തിയിട്ട് മഴ അപ്പോൾ നല്ല കിടിലൻ മഴയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഉഷാറായിട്ട് നല്ല മഴയൊക്കെ പെയ്യട്ടെ. അപ്പോൾ നല്ല വീഡിയോസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങൾ എഴുതിക്കോളി. നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യും. അപ്പം നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ മറ്റൊരു ദിവസം വരുന്നതാണ്. അപ്പം നല്ല വിഭവം വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു പരിപാടിയൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പം നല്ല എന്താണ് പൂള കൂട്ടാനും മീൻ കറി, മീൻ ചാറ്, മത്തിച്ചാറും കിട്ടിങ്ങനെ അപ്പുറത്തെ ധന്യ ചേച്ചീൻ്റെ വീട്ടിൽ നിന്ന് നമ്മളതൊക്കെ കഴിച്ചൊന്ന് സെറ്റാവട്ടെ.
അവിടെ പോയി മേടിച്ചില്ലേ?
അപ്പോൾ നല്ല വീഡിയോസായിട്ട് മറ്റൊരു ദിവസം വരുന്നവരേക്കും എൻ്റെ എല്ലാ ചങ്ക മുത്തുമണികൾക്കും thank you for watching.